കിഫ്ബിയിലെ എല്ലാ പദ്ധതികളും 100% സൗജന്യമായിരിക്കില്ല എന്ന് ധനമന്ത്രി KN Balagopal media വണ്ണിനോട്. മുടക്കുന്ന മുതൽ തിരിച്ചു കിട്ടണം. റവന്യൂ തിരികെ വരുന്ന സ്കീമുകളാണ് ഇനി ഉണ്ടാവുക. toll പിരിക്കാൻ നിയമനിർമ്മാണം നടത്താൻ തീരുമാനമെടുത്തിട്ടില്ല എന്നും ധനമന്ത്രി മീഡിയ വണ്ണിനോട് വ്യക്തമാക്കി.
റവന്യൂ ഷെയറിംഗ് മോഡലാണ് kiffb. എല്ലാം 100% സൗജന്യമായിട്ടല്ല, മുടക്കുന്ന പണത്തിന് കുറച്ച് റിട്ടേൺ കിട്ടണം. പക്ഷേ ഇപ്പോൾ അതിന് നിയമനിർമ്മാണമൊന്നും നടത്തിയിട്ടില്ല. മുടക്കുന്ന പ്രധാന പ്രൊജക്റ്റുകൾക്ക് കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള ഇപ്പം മാർക്കറ്റുകൾ, വലിയ IT പാർക്കുകൾ, ഷോപ്പിംഗ് മാളുകൾ, അതുപോലെ പ്രധാനപ്പെട്ട പിന്നെ പല പദ്ധതികളും, അതിന് ഒന്നിൽ പലിശ സഹിതം റിട്ടേൺ അടയ്ക്കേണ്ട പല പദ്ധതികളുണ്ട് അതിന്. അല്ലെങ്കിൽ kiffb എന്ന് പറയുന്നത് നിന്ന് പോകും. ഈ പറഞ്ഞ അവർ ഇത് തകർത്തു പോകും. ഇത് തകർത്ത് ഇതൊന്നും ഇല്ലാതാവുകയല്ല വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സ്കീമുകളുണ്ടാവും കിഫ്ബിക്ക്. ബാക്കി വരുന്ന വാർത്തകളിലൊന്നും വലിയ അടിസ്ഥാനമില്ല.
KR Saju കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സാജു, റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന പദ്ധതികൾക്കാവും kiffb ഇനി കൂടുതൽ ഊന്നൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ശരിയാണ്. കഴിഞ്ഞ തവണ ഇതിനു മുമ്പ് നമ്മൾ kiffb വഴി ഒരുപാട് പദ്ധതികൾ, റോഡുകൾ, പാലങ്ങൾ, വൻകിട കെട്ടിടങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ അവയൊന്നും ഉൽപാദനക്ഷമമായിരുന്നില്ല എന്ന വിമർശനം നേരത്തെ തന്നെ ഉണ്ട്. പിന്നീട് നമ്മൾ പൊതുഖജനാവിൽ നിന്ന് എടുത്തതിൻ്റെ എല്ലാം പൈസ തിരിച്ചടക്കേണ്ടി വരുന്നു, ബാധ്യത കൂടുന്നു. ആ പ്രശ്നം പരിഹരിക്കാൻ കുറച്ചുകൂടി നവീനമായ ആശയം കൊണ്ടുവരികയാണ്. മുടക്കുന്ന പൈസ അതിൽ നിന്ന് കുറച്ചെങ്കിലും തിരിച്ചു വരണം എന്നത്. എന്ന് വെച്ചാൽ എന്തായിരിക്കും ആ കാര്യത്തിൽ ധനവകുപ്പിൻ്റെ പ്ലാൻ എന്ന് മനസ്സിലാക്കണം. ഇപ്പം നമ്മുടെയൊക്കെ സ്പെൻഡിങ് കൂടാൻ പോവുകയാണോ? എന്ന് വെച്ചാൽ ഓരോ പദ്ധതി, പാലങ്ങൾ അല്ലെങ്കിൽ റോഡുകൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, മാർക്കറ്റുകൾ, ഇവയ്ക്കെല്ലാം സാധാരണ മനുഷ്യർ കൂടുതൽ പേ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താൻ പോകുന്നുണ്ടോ?
നിഷാദെ, അക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനം എടുത്തിട്ടില്ല. toll പിരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൽ അന്തിമമായ തീരുമാനം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ധനമന്ത്രി വിശദീകരിക്കുന്നത്. പക്ഷേ kiffb സംബന്ധിച്ച് kiffb അടച്ചുപൂട്ടി പോകാതിരിക്കാൻ ചില മാർഗങ്ങൾ വേണം എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് നമുക്കറിയാം, kiffb എന്നത് പറഞ്ഞത് ബജറ്റിന് പുറത്ത് വായ്പയെടുക്കുക എന്ന തരത്തിലായിരുന്നു ആ പദ്ധതികൾ എല്ലാം ആവിഷ്കരിച്ചിരുന്നത്. പക്ഷേ കിഫ്ബിക്ക് സ്വന്തമായ വരുമാനങ്ങൾ ഇല്ലെന്നും അത് സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിന്റെ ഭാഗമാണ് എന്ന് ചൂണ്ടിക്കാട്ടിച്ചുകൊണ്ട് kiffb എടുക്കുന്ന വായ്പകളെല്ലാം സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുകയാണ് C&AGയും കേന്ദ്ര സർക്കാരുമൊക്കെ ചെയ്തത്. അതോടുകൂടി വർഷം 12,000 കോടി രൂപയോളം വായ്പയെടുക്കാനുള്ള അവകാശം സംസ്ഥാനത്തിന് ഇല്ലാതായിപ്പോയി. ഈ പശ്ചാത്തലത്തിലാണ് കിഫ്ബിയിൽ നിന്നും കിഫ്ബി തന്നെ ഒരു റവന്യൂ ഷെയറിംഗ് മോഡലാണ്. അതിന് ഒപ്പം തന്നെ കിഫ്ബിയിൽ നിന്നും പണം മുടക്കുന്ന മുതൽ തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകളാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ നടന്നിരിക്കുന്നത്. അത് പ്രകാരമാണ് 50 കോടി രൂപയ്ക്ക് മുകളിലുള്ള പാലങ്ങൾക്കും റോഡുകൾക്കുമൊക്കെ toll ഏർപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ആലോചനകളിലേക്ക് വരുന്നത്. അന്തിമമായ തീരുമാനം എടുത്തിട്ടില്ല. ഇത് നടപ്പാക്കണമെങ്കിൽ നിയമനിർമ്മാണം അടക്കം വേണ്ടിവരും. അതിലേക്ക് പോകാനുള്ള സാധ്യതകൾ സർക്കാർ ഇപ്പോൾ ഒരു അന്തിമമായ തീരുമാനമായി എടുത്തിട്ടില്ല. പക്ഷേ ഇതടക്കമുള്ള ഒപ്പം കെട്ടിടങ്ങൾ, ഷോപ്പിംഗ് മോളുകൾ അടക്കമുള്ളവയ്ക്ക് പലിശ സഹിതം തിരികെ കിട്ടുന്ന രീതിയിൽ, വരുമാനം കിഫ്ബിക്കായി വരുന്ന രീതിയിലുള്ള ചില ശുപാർശകളും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഇങ്ങനെ കിഫ്ബി എന്നത് 100% സൗജന്യമായി നടക്കേണ്ടതല്ല, അതിൽ നിന്നും വരുമാനം തിരികെ വരികയും അങ്ങനെ കിഫ്ബിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഘട്ടം വരും എന്ന് സർക്കാർ തിരിച്ചറിയുന്നു. നേരത്തെ നമുക്കറിയാം, പെട്രോളിയം സെസ്സും മറ്റും ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു കിഫ്ബിക്കുള്ള വരുമാനം സംസ്ഥാന സർക്കാർ കണ്ടെത്തിയത്. പക്ഷേ പദ്ധതികളുടെ വലിപ്പം വരുന്നതനുസരിച്ച് ഇതൊക്കെ പോരാതെ വരും എന്ന തിരിച്ചറിവ് കൂടി ആ കിഫ്ബി എന്നത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അതിന് മുടക്കുന്ന മുതൽ തിരികെ വരണം എന്ന കാര്യത്തിലേക്ക് ധനവകുപ്പ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ എത്തിച്ചേരുന്നു എന്ന് വേണം ധനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ. പല വിധത്തിലുള്ള പ്രപ്പോസലുകൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നിൽ ഉണ്ട്. മുഖ്യമന്ത്രിയും നിയമമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ തമ്മിലുള്ള പ്രാഥമികമായ ചില കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. പക്ഷേ അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയിട്ടില്ല. പക്ഷേ പണ്ടേ പോലെ ആയിരിക്കില്ല ഇനി കിഫ്ബി എന്ന കാര്യം ഉറപ്പാണ്. വരും നാളുകളിൽ അതിനായി ചില നിയമനിർമ്മാണങ്ങൾ അടക്കം നടത്തിക്കൊണ്ട് കിഫ്ബിയിൽ നിന്നും വരുമാനം തിരികെ കിട്ടുന്ന രീതിയിലുള്ള, പൂർണ്ണമായും വരുമാനങ്ങൾ തിരികെ കിട്ടുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാർ നീക്കം. അതിൽ നയപരമായ തീരുമാനം സംസ്ഥാന സർക്കാരിനും ഒപ്പം ഇടതുമുന്നണിക്കുമൊക്കെ എടുക്കേണ്ടി വരും. കാരണം ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പാതകളിലൊന്നും അങ്ങനെ toll പിരിവുകളില്ല. ദേശീയപാതയിൽ toll പിരിവ് ഉണ്ട് താനും. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്തെ ചെറുകിട പാതകളിലും മറ്റുമുള്ള toll പിരിവ് നിർത്തലാക്കിയിരുന്നു. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ഒരു നയപരമായ തീരുമാനം സംസ്ഥാന സർക്കാരിന് എടുക്കേണ്ടി വരും, ടോളിലേക്കാണ് പോകുന്നത് എങ്കിൽ. പക്ഷേ അവിടെയും ചെറുകിട പാലങ്ങൾക്കോ റോഡുകൾക്കോ ഒന്നുമായിരിക്കില്ല toll ഏർപ്പെടുത്തുക. 50 കോടിയിലധികം രൂപ മുതൽ മുടക്കുള്ള പദ്ധതികളിൽ toll ഏർപ്പെടുത്തുന്ന അടക്കമുള്ള ശുപാർശകളാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. ഒന്നിലും അന്തിമമായ ഒരു തീരുമാനം.
ശരി, KR സാജു നൽകുന്ന വിവരം വളരെ പ്രധാനപ്പെട്ടതാണ്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നമുക്കറിയാവുന്നല്ലോ, ബജറ്റിന് പുറത്ത് പണം കടമെടുത്തുകൊണ്ട് കേരളത്തിന്റെ വികസന പദ്ധതികൾ സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കിഫ്ബി എന്ന പദ്ധതി കൊണ്ടുവരുന്നത്. അതുവഴി കേരളത്തിലെമ്പാടും റോഡും പാലങ്ങളും കെട്ടിടങ്ങളും നിർമ്മിച്ചിട്ടുണ്ട് എന്നും അറിയാം. ആ നിലയ്ക്ക് കിഫ്ബി ആ നിലയ്ക്കൊരു വിജയവും കൂടിയായിരുന്നു. പക്ഷേ അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ആ കടം തിരിച്ചടയ്ക്കേണ്ടതാണ്. സർക്കാർ നിർമ്മിക്കുന്ന റോഡുകളും പാലങ്ങളും മറ്റു കെട്ടിടങ്ങളും അത്തരം പദ്ധതികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ തിരിച്ചു വരുന്നില്ല, ഒന്നും പ്രൊഡക്റ്റീവ് അല്ല എന്ന പ്രശ്നം, സൃഷ്ടിപരമായ അതായത് ഉൽപ്പാദനക്ഷമമായിട്ടുള്ള അല്ലെങ്കിൽ പണം തിരികെ തരുന്ന റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന പദ്ധതികളല്ല സർക്കാർ കിഫ്ബി വഴി കൂടുതലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതൊരു വലിയ ഭാരമായി കേരളത്തിന് മാറിയിരിക്കുന്നു. കേരളത്തിന് കടമെടുക്കൽ പരിധി കുറഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ 10-50,000 കോടിയോളം രൂപയുടെ ഒരു ഫണ്ട് ഫ്ലോ കുറഞ്ഞു എന്നാണ് ഇപ്പോൾ തന്നെ ധനമന്ത്രി പറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാരം കുറയ്ക്കാൻ കിഫ്ബി വഴി ഏർപ്പാടാക്കുന്ന പദ്ധതികൾക്കകത്തുനിന്ന് എങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയും എന്ന് സർക്കാർ ആലോചിക്കുകയാണ്. പക്ഷേ അതിനകത്ത് സർക്കാരിന് മുമ്പിൽ രാഷ്ട്രീയമായ പല തടസ്സങ്ങളും ഉണ്ടാവാം. സാജു നേരത്തെ പറഞ്ഞ പോലെ ഒരു ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പായിട്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനത്തിലേക്കാണ് സർക്കാർ പോകുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യം. വെള്ളക്കരം കൂട്ടുന്നു, വീട്ടുകരം കൂട്ടുന്നു, ഇലക്ട്രിസിറ്റി ബിൽ കൂട്ടുന്നു എന്നൊക്കെയുള്ള വലിയ ആക്ഷേപം ഈ സർക്കാരിനെതിരെ ഉണ്ട് എന്നിരിക്കെ പലതരം സെസ്സുകൾ വാങ്ങിക്കുന്നുള്ള ആരോപണമുണ്ടെന്നിരിക്കെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ഈ ചെറുകിട പദ്ധതികൾക്ക് toll ഏർപ്പെടുത്തുക, അതിനകത്ത് നിന്ന് റവന്യൂ ഉണ്ടാക്കാൻ ജനങ്ങൾക്ക് മേൽ ഫീസ് ഏർപ്പെടുത്തുക പോലുള്ള പരിപാടിയിലേക്ക് പോവുക രാഷ്ട്രീയമായി എത്ര എളുപ്പമായിരിക്കും സാജു സർക്കാരിന്?
toll ഏർപ്പെടുത്തുക എന്നതൊക്കെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായി പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റുന്ന തീരുമാനമല്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെയുള്ള ചില പ്രതിസന്ധികളുണ്ട്. അപ്പോൾ സർക്കാരിന്റെ മുന്നിൽ അത് ജനങ്ങൾക്ക് എത്രത്തോളം ഭാരം കുറച്ചുകൊണ്ട് നടപ്പിലാക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ തീരദേശ ഹൈവേയും മലയോര ഹൈവേയും ഒക്കെ kiffb ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. അത്തരം വലിയ പാതകളിൽ കൂടുതൽ ദൂരം യാത്ര ചെയ്യുന്നവരിൽ നിന്നും toll ഏർപ്പെടുത്തുന്ന അടക്കമുള്ള നിർദ്ദേശങ്ങളാണ് സർക്കാരിന്റെ മുന്നിൽ ഉള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ. ഒപ്പം തന്നെ തദ്ദേശവാസികൾക്ക് ഇത് ഏർപ്പെടുത്താൻ കഴിയുമോ, toll ഏർപ്പെടുത്താൻ കഴിയുമോ എന്നതൊക്കെ അടക്കമുള്ള ചോദ്യമുണ്ട്. അപ്പോൾ ഒരാൾ എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്നതിനൊക്കെ ആശ്രയിച്ചുള്ള ഗുണപരമായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ സർക്കാരിന് ഇക്കാര്യത്തിൽ ഏർപ്പെടുത്താൻ കഴിയുള്ളൂ. എല്ലാത്തിനും കൂടുതൽ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വർഷങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പോകാൻ രാഷ്ട്രീയമായി ഒരു സർക്കാരിനും കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ധനമന്ത്രി സൂചിപ്പിക്കുന്ന, നമ്മളോട് സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പൂട്ടിപ്പോകാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വളരെ സതുദ്ദേശത്തോടു കൂടിയുള്ള ഒരു നടപടികളിലേക്ക് പോകുന്നു എന്ന പ്രതീതി അദ്ദേഹം നൽകുന്നുണ്ട്. അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു നിഷാദ്, ഈ കിഫ്ബിയും അതുപോലെ തന്നെ പെൻഷൻ കമ്പനിയുമൊക്കെ നമ്മൾ രൂപീകരിച്ചത് തന്നെ ബജറ്റിന് പുറത്തു നിന്ന് വായ്പ എടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ അതിനെ കേന്ദ്ര സർക്കാർ കടക്കൽ വെട്ടുകയാണ് പിന്നീട് ചെയ്തത്. അതെല്ലാം അതിനൊക്കെ സ്വന്തം നിലയിൽ വരുമാനമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, എന്നാൽ ഉണ്ട് എന്ന കേരളം ഏർപ്പെടുത്തിയ സെസ് അടക്കമുള്ളവ വരുമാനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കേരളത്തിന്റെ വാദഗതികളിലെ ഒന്നും അംഗീകരിക്കാണ്ടതാണ് C&AG അടക്കം പിന്നീട് നടപടികളും നിലപാടുകളും എടുത്തത്. അത് സർക്കാരിനെ ആകെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. സർക്കാരിന്റെ വായ്പയെടുക്കാനുള്ള പരിധിയെ വല്ലാതെ ബാധിച്ചു. അത് സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും മുടക്കുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. സ്വാഭാവികമായും അതിനൊക്കെ വരുന്ന വർഷങ്ങളിലെങ്കിലും ഒരു പരിഹാരം കാണണം. അപ്പോൾ kiffb എന്ന അതിൻ്റെ ആശയത്തെ ഇതേപടി നിലനിർത്തുകയും അത് വൻകിട പദ്ധതികൾ അടക്കമുള്ളവയ്ക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്വാഭാവികമായും ചെലവുകൾ തിരികെ ലഭിക്കുന്ന രീതിയിലുള്ള സ്കീമുകൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്.
ശരി, വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ അല്ലെങ്കിൽ ചെലവാക്കിയ പണത്തിന്റെ ഒരു നല്ല ശതമാനം തിരിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ പദ്ധതി ആലോചനകൾ വേണ്ടതുണ്ട് എന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്.
അതിന് പലതരത്തിലുള്ള
പക്ഷേ ഈ ബജറ്റിൽ അതിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണ രൂപത്തിലുണ്ടാകുമോ എന്ന് മന്ത്രി പറഞ്ഞില്ല. നിയമനിർമ്മാണം പോലുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഒപ്പം നേരത്തെ സാജു പറഞ്ഞ LDFനകത്തൊരു നയപരമായ ഡിസിഷൻ ടേബിളിലേക്ക് അത് വരേണ്ടതൊക്കെ ഉണ്ടാവും.